Curry കാർട്ടിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തനി നാടൻ ചൂരക്കറിയാണ് തയ്യാറാക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ സ്വന്തം മാങ്ങയും മുരിങ്ങക്കയും ഇട്ട ചൂരക്കറി. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ചൂരക്കറി തയ്യാറാക്കാനായിട്ട് മാങ്ങയൊന്ന് ചെത്തിയെടുക്കാം. മാങ്ങ ചെത്തുമ്പോൾ ഇതുപോലെ ഒന്ന് നൈസായിട്ട് ചെത്തിയാലും മതി. ഒരുപാട് വെളുപ്പിക്കണ്ട. അവിടെ ഇവിടെയൊക്കെ കുറച്ച് തൊലി ഇരുന്നാലും കുഴപ്പമില്ല. ചൂരക്കറി വെക്കാൻ എപ്പോഴും ചൂരക്കറിയല്ലേ, ഏത് മീൻകറി വെക്കാനായാലും കുറച്ച് പുളിയുള്ള മാങ്ങയാണ് നല്ലത്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇടവിട്ടിടവിട്ട് ചെറുതായിട്ട് ചെത്തിയെടുക്കണം. പുളിയുള്ള മാങ്ങയാകുമ്പോഴത്തേക്കും നമുക്ക് വാളൻ പുളി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. അത് വേണമെങ്കിൽ മാത്രം മതി. ഇതാ ഇതേപോലെ ചെത്തിയെടുക്കണം. ഇങ്ങനെ നൈസായിട്ട് ചെറുതായിട്ട് ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ തൊലി ഇരുന്നാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ് എടുത്തത്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇത്രയും മതി. ഇത് തന്നെ കറക്റ്റ് ആവും. ഒരു മാങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്, 2 പീസ്. പുളിപ്പ് കുറവാണെങ്കിൽ ഒരു മാങ്ങ ഫുള്ളായിട്ട് എടുക്കാം. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു അളവിൽ വേണം മാങ്ങ കട്ട് ചെയ്യേണ്ടത്. ഈ ഒരു നീളവും ഇത്രയൊരു വീതിയും വേണം. കാരണം കറിയിൽ കിടന്ന് നല്ലതായിട്ടങ്ങ് വെന്തു ചേർന്നോളും. ഇതിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുരിങ്ങയ്ക്ക ചെത്തിയെടുക്കാം. മുരിങ്ങയ്ക്ക ആദ്യം ഈ രണ്ട് ഭാഗവും അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഇതാ ഇതേപോലെ ഈ പോർഷനും അതിൻ്റെ ഫ്രണ്ടും കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ ഈ പുറത്തുള്ള ഈ സ്കിന്നൊന്ന് ചീകി കളയണം. മുരിങ്ങയ്ക്ക കുറച്ച് മുറ്റിപ്പോകാത്ത നല്ല കറക്റ്റ് പരുവത്തിനുള്ള മുരിങ്ങയ്ക്കയാണ് എടുക്കേണ്ടത്. എന്താ ഇങ്ങനെ എടുത്ത് ഈ പോർഷനങ്ങ് മാറ്റണം. മീൻകറിക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് മുരിങ്ങയ്ക്കയ്ക്ക് കുറച്ച് നീളം വേണം. നീളം കുറഞ്ഞു പോകരുത്. ചെറുതായി ഇത്ര നീളത്തിൽ കിടക്കുന്നതാണ് അത് കാണാനും ഒരു ഭംഗി. നമ്മൾ അവിയലിനരിയുന്ന ആ സൈസ് വേണം. സാമ്പാറിനാണെങ്കിൽ കുറച്ചും കൂടെ കുറച്ച് മതിയല്ലോ, നീളം കുറച്ചല്ലേ കട്ട് ചെയ്യുന്നത്. മീൻകറിക്ക് ഒരു മുരിങ്ങയ്ക്ക ഫുള്ളായിട്ട് എടുക്കണം. മുരിങ്ങയ്ക്ക ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കണം. മാങ്ങ പുളിയുള്ളതാണെങ്കിൽ പകുതി മാങ്ങ എടുത്താൽ മതി. ഇതിപ്പോൾ ഒരു മുരിങ്ങയ്ക്ക കട്ട് ചെയ്തപ്പോഴത്തേക്ക് 7 പീസുണ്ട്. നമുക്കൊരു 10 പീസ് വരെ, കുറച്ചും കൂടെ വലിയ മുരിങ്ങയ്ക്കയാണെങ്കിൽ ഒരു 10 പീസായിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ രണ്ടായിട്ട് കീറിയെടുക്കണം. നല്ല പിഞ്ച് മുരിങ്ങയ്ക്കയാണ്. മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട് വെക്കുന്ന ആ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിപ്പോൾ നമുക്ക് ചൂരയല്ല, അയലയാണെങ്കിലും മത്തിയാണെങ്കിലും ഇതേപോലെ വെക്കാം. ഇനി അരപ്പ് തയ്യാറാക്കാം. ഇതിപ്പോൾ ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല വിളഞ്ഞ തേങ്ങയാണ് മീനിന് അരയ്ക്കാൻ എപ്പോഴും നല്ലത്. അരമുറി തേങ്ങയാകുമ്പോൾ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. എത്ര മുളക് പൊടി എടുക്കുന്നുവോ അതിൻ്റെ പകുതി മല്ലിപ്പൊടി മതി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേണം അരയ്ക്കേണ്ടത്. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താലും നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു 5 ചെറിയ ഉള്ളി കൂടി ഇടുകയാണ്. ഇപ്പൊ ഇങ്ങനെയും വെക്കാം. പച്ചമാങ്ങ ചേർക്കുന്നില്ലെങ്കിൽ നമുക്ക് വാളംപുളി ചേർത്തും അരച്ചെടുക്കാം. മാങ്ങയ്ക്ക് പുളിപ്പ് കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് പുളിയും കൂടി ചേർക്കാം. ഇതിപ്പോ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ പുളി ഒട്ടും ചേർക്കുന്നില്ല, വാളംപുളി ഒട്ടും ചേർക്കുന്നില്ല.
എല്ലാം കൂടി മിക്സിയുടെ ജാറിലാക്കി അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് അരയ്ക്കുമ്പോഴത്തേക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നന്നായിട്ട് അരച്ചെടുത്തു. ദാ ഇതേപോലെ കിട്ടണം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു പരുവത്തിന് അരച്ചെടുക്കാം. ഇത് അരപ്പ് അരച്ച് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയ 1 കപ്പ് വെള്ളം കൂടിയുണ്ട്. അതും കൂടി ഇതിനകത്ത് ചേർത്തെടുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വയ്ക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. മീൻകറിക്ക് എപ്പോഴും കടുവറുക്കാനൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായി 1 ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുകിട്ടാൽ കടുക് നന്നായിട്ട് പൊട്ടണം. കടുക് പൊട്ടുമ്പോഴാണ് ആ കടുക് എണ്ണയിലോട്ട് ചേരുമ്പോഴാ കടുകിൻ്റെ ഒരു മണം ഉണ്ടാകുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉലുവ ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. അങ്ങനെയാണെങ്കിൽ കറിക്ക് ഒരു കയ്പുണ്ടാകും. ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ മുളകിട്ട് കൊടുക്കാം. 3 മുളക് എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. മുളകിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറി തുടങ്ങുമ്പോഴത്തേക്ക് ഒരു 15 ചെറിയ ഉള്ളിയുണ്ട്, അത് രണ്ടായിട്ട് മുറിച്ചതാണ്. അതിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇങ്ങനെ കടുക് വറുത്തിട്ട് അരപ്പ് ചേർത്തും വെക്കാം. അല്ലാതെ തന്നെ ഇപ്പം നമ്മൾ അരപ്പ് അരച്ചിട്ട് അത് ചട്ടിയിൽ കലക്കി ഒഴിച്ച് അങ്ങനെയും വെക്കാം. എനിക്ക് ഇങ്ങനെ വെക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ഈ കുറച്ച് ഈ അരപ്പും കടുക് വറുത്ത എണ്ണയും എല്ലാം കൂടി ചേർന്ന് ഈ മസാലയൊക്കെ അതിനകത്തൊന്ന് പിടിച്ച് എണ്ണയൊന്ന് തെളിയണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സി കഴുകി ആ 1 കപ്പ് വെള്ളവും 2 കപ്പ് വെള്ളം അല്ലാതെയും കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ 1 കപ്പ് വെള്ളം കൂടിയുണ്ട്. ഇനി 1 കപ്പ് വെള്ളം ഇപ്പോൾ ഒഴിച്ചു. അപ്പോൾ 2 കപ്പ് വെള്ളമായി. 1 കപ്പ് കൂടി ഒഴിക്കുകയാണ്. അപ്പോൾ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അരപ്പൊന്ന് ചൂടായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ മീനിടാം. ഞാനിപ്പോൾ ഈ ചൂരക്കറി വെക്കാനായിട്ട് 1 കിലോ ചൂരയാണ് വാങ്ങിയത്. അതിൻ്റെ സൈഡ് പോർഷനൊക്കെ കട്ട് ചെയ്ത് നല്ല പീസായിട്ട് ഒരു 750 ഗ്രാം കിട്ടിയിട്ടുണ്ട്. ഇത് നെയ്മീൻ ചൂരയാണ്. കേരച്ചൂരയാണെങ്കിൽ കുറച്ചും കൂടി റെഡ് കളറും ആയിരിക്കും, കുറച്ചും കൂടി വേഗം കാണും. നെയ്മീൻ ചൂരയ്ക്ക് വേഗം കുറവാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുക്കാം. നെയ്മീൻ ചൂര ആയതുകൊണ്ടാണ് ഞാനൊന്ന് കറി തിളച്ചതിന് ശേഷം ഇടുന്നത്. കേരച്ചൂരയാണെങ്കിൽ ആദ്യമേ അരപ്പ് കലക്കിയിട്ട് അതിൻ്റെ കൂടെ തന്നെ മീനും കൂടി ഇട്ട് തിളപ്പിക്കാം. ഇത് ചിലപ്പോൾ അങ്ങനെ ചെയ്താൽ പീസുകൾ പൊടിഞ്ഞു പോകും. 2 മുള്ളും കൂടിയുണ്ട്. ഇതിൻ്റെ മുള്ളും തലയും കൂടി ഇട്ട് വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇടുന്നത്. മീൻ കറിക്കായാലും ഇറച്ചിക്കായാലും എപ്പോഴും കല്ലുപ്പിടുന്നതാണ് ടേസ്റ്റ്. കല്ലുപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ അളവ് കൂടി പോകാതെ നോക്കണം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ കല്ലുപ്പാണ് ഇട്ടത്.
ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഒന്ന് 10 മിനിറ്റ് അടച്ച് ഒന്ന് തിളച്ച് നന്നായിട്ട് തിളച്ച് വരട്ടെ. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പുളിയുടെ ആവശ്യാനുസരണം എടുക്കാം. പുളി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതി. പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ മാങ്ങ എടുക്കാം. അതല്ല വേണമെങ്കിൽ മാങ്ങയുടെ അളവ് കുറയ്ക്കുകയാണെങ്കിൽ കുറച്ച് വാളംപുളി വേണമെങ്കിലും പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. പുളി അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച മുരിങ്ങക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുരിങ്ങക്കയാണ്. ഇനി ഇതാ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടമുളക്, സാമ്പാർ മുളക് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിവിടുത്തെ ഒരു സ്പെഷ്യലാണ്. എരിവ് വളരെ കുറവാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ കൂടിപ്പോയാലും കുഴപ്പമില്ല. ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇപ്പോൾ ഇട്ടിട്ട് ബാക്കി ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ചട്ടി ചുറ്റിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയും ചെയ്യാവുള്ളൂ, ഇളക്കരുത്. ഇളക്കുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോകും. ഇനി ഇത് അടപ്പ് ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുക്കണം. ഫുള്ളായിട്ട് കവർ ചെയ്ത് മൂടരുത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് വെള്ളം കറിയിൽ കൂടുതൽ വെള്ളം ഇറങ്ങും. ഇനി ഞാൻ ദാ ഒരു സ്പെഷ്യൽ മുളക് കൂടി ചേർക്കുകയാണ്, ഉടങ്കൊല്ലി മുളക്. ഇത് ഒരെണ്ണം ചേർത്താൽ നല്ല മണമായിരിക്കും കറിക്ക്. ഇത് ഓപ്ഷണലാണ്, നമുക്കുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു പ്രത്യേക മണമാണ്. കറി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം കടുക് വറുത്തപ്പോൾ ഉലുവ ഇട്ടത് കൊണ്ട് കുറച്ച് ഉലുവാപ്പൊടി ഇട്ടാൽ മതി. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് കൂടി ഇങ്ങനെ അടപ്പ് പകുതി ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ നാടൻ തിരുവനന്തപുരം സ്റ്റൈൽ തേങ്ങ അരച്ച, പച്ച തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഉടച്ചു വെച്ച കപ്പയുടെ കൂടെ കൂട്ടി കഴിക്കാനും ചോറിനും ചപ്പാത്തിക്കും എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതാ ഇങ്ങനെ കോരുമ്പം പൊടിഞ്ഞു പോകാതെ സൂക്ഷിച്ച് കോരിയെടുക്കണം. മുരിങ്ങക്ക കൂട്ടി മാങ്ങയും കൂടെ കൂട്ടി ഒരുമിച്ച് കോരി വിളമ്പണം. നല്ല എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കറക്റ്റാണ്. 2 ടീസ്പൂൺ കല്ലുപ്പാണ് ഇട്ടത്.
ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്, ഈസിയാണ്. ഇത് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. വാല്യുബിൾ കമന്റ്സ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.